Hi, hello, it's me Hamlet. Welcome to our channel. കുറച്ച് ദിവസം ഈ പച്ചക്കറി തോട്ടത്തിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ചൂട് കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ട് ദിവസമായിട്ട് ഹീറ്റ് അഡ്വൈസറി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇന്നും ചൂട് തന്നെയായിരുന്നു. എന്നാലും വൈകിട്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ആറ് മണിയായി ആറ് മണിയായി എന്നിട്ടും നല്ല ചൂടാണ്. ഞാനതുകൊണ്ട് തൊപ്പി വെച്ച് ഇറങ്ങിയത്. നല്ല നല്ല ചൂടാണ്. ഇപ്രാവശ്യം കൂടുതൽ നട്ടേക്കണത് tomato യും കുക്കുംബറുമാണ്. tomato, ചെറിയ tomato ആണ് കൂടുതലുള്ളത്. ചെറിയ tomato ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുക്കുംബറും കുറേയൊക്കെ ഒരു എട്ട് പത്തെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം തണുപ്പ് നേരത്തെ തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കിട്ടുമോയെന്ന് സംശയമാണ്. കഴിഞ്ഞ വർഷം എനിക്ക് കുക്കുംബർ ഒരുപാട് കിട്ടിയായിരുന്നു. അതും നമ്മുടെ പടവലങ്ങയുടെ അത്രയും നീട്ടമുള്ള കുക്കുംബറാണ്. ഇപ്രാവശ്യം കിട്ടുമോ ഇല്ലെന്ന് സംശയമാണ്. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചുവന്ന ചീരയുടെ വിത്താണ്. ചീരയൊക്കെ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. പിന്നെ ഇത് ബെൽ പെപ്പർ, ബെൽ പെപ്പർ ഉണ്ടായിട്ടുണ്ട്. ഇത് എഗ് പ്ലാന്റ് ആണ്. ചേമ്പിൻ്റെ താള് ഇവിടെ സ്റ്റേസിക്കും എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ത്യൻ സ്റ്റോറിൽ പോയപ്പോഴേക്കും ഞാൻ ചേമ്പ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നട്ടിട്ടുണ്ട്, അതും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചേമ്പ് ഏതായാലും മൂന്നാല് മാസം കൊണ്ട് ചേമ്പ് കിട്ടാനൊന്നും പോകുന്നില്ല. എന്നാലും ചേമ്പിൻ്റെ താള് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നല്ലോണം പിടിച്ച് വരുന്നുണ്ട്.
ഈ കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, take care.